ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഒരു റിസൾട്ട് ഒരിക്കലും ലഭിക്കില്ല. കൊച്ചി എന്ന് പറഞ്ഞാൽ മുഴുവൻ നഗരമാണ്. വ്യക്തി ശുചിത്വത്തിൽ വളരെ ഡീസൻ്റാണ്, പക്ഷേ പരിസര ശുചിത്വത്തിൽ പിന്നോക്കമാണ്. എൻ്റെ വേസ്റ്റ് മറ്റവൻ്റെ പുറത്ത്, ആ ഒരു കൺസെപ്റ്റാണ്. അങ്ങനെ ശീലിച്ച ആൾക്കാർ നമ്മളിപ്പോൾ എന്തെല്ലാം പറഞ്ഞാലും പിന്നെ തല്ലണ്ട അമ്മാവ ഞാൻ നന്നാവൂല എന്ന് പറയുന്നതാണ്. ഈ നഗരത്തിൽ സ്ഥിരമായി ഈ നഗരവാസികൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു സ്വരം, ഈ നഗരത്തിലേക്ക് വേസ്റ്റ് വലിച്ചെറിയാൻ പാടില്ല, നഗരം നന്നായിക്കണം, നഗരം നമ്മുടേതാണ്, നഗരം വൃത്തിയുള്ളതാക്കണം, നഗരം ക്ലീൻ സിറ്റി ആക്കണം. ഫ്ലോട്ടിംഗ് പോപ്പുലേഷനായുള്ള ആളുകൾ, നഗരം കണ്ട് ആസ്വദിക്കാൻ വരുന്ന, മറ്റുള്ള ബിസിനസ് വ്യവസായിക ആവശ്യത്തിന് വരുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അങ്ങനെയുള്ള ആളുകൾക്ക് ആ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവർ നഗരത്തിൽ നടന്നു പോകുമ്പോൾ ഒരു ബോട്ടിൽ ഉപയോഗിക്കുക, അപ്പോൾ അതിനകത്ത് ഇടാനുള്ള സൗകര്യം. മറ്റു നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോലെ തന്നെ അതിനൊരു സൗകര്യം നമ്മളതിനൊരു സംവിധാനം ഏർപ്പെടുത്താണ്ട് വരുമ്പോഴാണ് അവിടെ എവിടെ റോട്ടിൽ വലിച്ചെറിയുന്നത്.
അതുകൊണ്ട് അത് തന്നെയാണ് ഞാൻ സാറിനോട് ചോദിക്കാനിരുന്നത്.
അപ്പോൾ ആളുകൾ എവിടെ കൂടാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ എല്ലാ മേഖലയിലുമുള്ള കൂടുതൽ ആളുകൾ കൂട്ടം കൂടാൻ മറ്റുള്ള അങ്ങനെയുള്ള സാധ്യതയുള്ള ജംഗ്ഷനുകളിൽ ഇത്തരം വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കുന്നത്.
ഉം. ഉം.
അത് അന്ന് തന്നെ കളക്ട് അത് ഓരോരുത്തർ പേപ്പർ വേസ്റ്റ് ആയിരിക്കും, ഓരോരുത്തർ പ്ലാസ്റ്റിക് വേസ്റ്റ് ആയിരിക്കും, ഓരോരുത്തർ ഫുഡ് വേസ്റ്റ് ആയിരിക്കും.
ഉം. ഉം.
അങ്ങനെ മൂന്നായി തരം തിരിച്ചുകൊണ്ട് അതിനകത്ത് അതിന് പോയ പ്രത്യേക ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇന്ന വേസ്റ്റിൻ്റെ അതിന് പ്രത്യേക കളർ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അത് ചില പ്രത്യേക ഏരിയയിലല്ല, പരിപൂർണം നഗരത്തിൻ്റെ അകത്ത് പൂർണ്ണമായിട്ടും അത്ര സജ്ജീകരിക്കുന്നില്ല.
ഉം. ഉം.
കാരണം നഗരസഭ അല്ലെങ്കിൽ നഗരസഭയുടെ ഭരണം ആഗ്രഹിക്കുന്നത് വാതിൽപ്പള്ളി ശേഖരണം നടത്തിക്കൊണ്ട് സീറോ വേസ്റ്റ് നഗരമാക്കി നഗരം മാറ്റുക. കൊമേഴ്ഷ്യൽ വേസ്റ്റ് എടുക്കാനുള്ള പ്രത്യേക ഏജൻസിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കൊമേഴ്ഷ്യൽ വേസ്റ്റ് ഹരിതകർമ്മസേനയിൽ എടുക്കുന്നത് വേറെ ഏജൻസിയാണ്,
നമ്മുടെ ഹോട്ടലുകളിലെയും മറ്റ് കടകളിലെയും
വേറെ വേറെ ഏജൻസിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കിലോ 5 രൂപ പ്രകാരം.
മറൈൻ ഡ്രൈവിലെയും പനമ്പിള്ളി നഗറിലെയൊക്കെ ഫുട്പാത്തുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളും ഇതുപോലെ മറ്റ് ഏജൻസികളെയാണോ ഏർപ്പെടുത്തിയിട്ടുള്ളത്?
ഏതിൻ്റെ
വേസ്റ്റ് നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഏർപ്പിച്ചു.
പല സ്ഥലങ്ങളുണ്ട്. പക്ഷേ അത് നമ്മൾ 100% അതിൻ്റെ റിസൾട്ട് ആയിട്ടില്ല.
ഉം.
ഇപ്പോഴും ഹരിതകർമ്മസേനയും പന്നി ഫാം എൻ്റെ പേരിൽ പല ആളുകളും പല ഏജൻസികളും ഈ നഗരത്തിലേക്ക് കടന്നു വന്ന് അതിൻ്റെ കെയർ ഓഫിൽ വേസ്റ്റ് ശേഖരിക്കുന്ന സംവിധാനമുണ്ട്.
ഉം.
അപ്പം അതും ഒന്ന് പിന്നെ ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവന്ന് ഒരു കലണ്ടർ പോലെ ആക്കി ആളുകൾക്ക് അതിൻ്റെ കർശനമായ നിർദ്ദേശം കൊടുത്ത് ആ രീതിയിൽ കൊണ്ടുപോകാനുള്ള ഒരു നടപടിയാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. അതാണ് ഈ ആഗസ്റ്റിൽ ഞങ്ങൾ സീറോ വേസ്റ്റായിട്ട് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്.
ഉം.
ആ രീതിയിലേക്ക് മാറ്റങ്ങൾ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഒരു റിസൾട്ട് ഒരിക്കലും ലഭിക്കില്ല.
പലപ്പോഴും ഉം.
നമ്മൾ ജനങ്ങളെ ബോധം ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കുക, അത് വലിയ കാര്യങ്ങളൊന്നുമില്ല. പൈസ ഉണ്ടെങ്കിലും അത് ഏറ്റെടുത്ത് പ്രവർത്തിക്കാനുള്ള ഏജൻസികളുണ്ടെങ്കിലും ഒരു പദ്ധതി നടപ്പിലാക്കുക. പക്ഷേ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കേണ്ട ഈ നാട്ടിലെ പൊതുസമൂഹമാണ്. ഒരു വ്യത്യസ്തമായ കൾച്ചറുള്ള നഗരമാണ് കൊച്ചി. കൊച്ചി എന്ന് പറഞ്ഞാൽ മുഴുവൻ നഗരമാണ്, മറ്റുള്ള കോർപ്പറേഷൻ പോലെയല്ല. ഇത് 100% നഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഫാസ്റ്റ് ഫുഡ് യുഗത്തിൽ ജീവിക്കുന്ന ആളുകൾ.
എല്ലാവരും വളരെ ബിസി ഷെഡ്യൂളാണ്. കൂടുതൽ ആളുകളും ഫാസ്റ്റ് ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ പൈസ അങ്ങനെ അങ്ങനെ വരുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു അൽഫാം വാങ്ങി, അതിനകത്ത് എന്തെല്ലാം അനതാരികളുണ്ടാവും, പക്ഷെ നമ്മൾ പരിപൂർണമായിട്ട് യൂസ് ചെയ്യുന്നില്ല, അത് നമ്മൾ കളയാനാണത്. അപ്പോൾ ഏത് വേസ്റ്റ് ഏത് ഫുഡ് വാങ്ങിയാലും അതിനൊന്ന് അലങ്കരിക്കാൻ കുറേ സാധനങ്ങൾ വെക്കും, പക്ഷെ അത് പരിപൂർണമായിട്ട് ആൾക്കാർ ഭക്ഷിക്കുന്നില്ല. അപ്പം അതും അങ്ങനെ നമ്മൾ വേസ്റ്റിനെ ജനറേറ്റ് ചെയ്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നഗരത്തിൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഒരു മുഴുവൻ നഗരമായിക്കൊണ്ടിരിക്കുന്ന ഒരു നഗരമാണ് മെട്രോ നഗരം. ഫാസ്റ്റ് ബിസി ഷെഡ്യൂളുള്ള ആളുകൾ, ഏറ്റവും കൂടുതൽ ഹോട്ടൽ ഫുഡുകളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർ. അപ്പം അങ്ങനെയുള്ളൊരു മാറ്റം നമുക്ക് നടപ്പിലാകും. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വരും, എന്നാലും നമുക്ക് വളരെ മാറ്റങ്ങളുണ്ടായി ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് മാറ്റങ്ങളുണ്ടായി.
ഇപ്പോൾ ഈ വേസ്റ്റ് വലിച്ചെറിയുന്ന ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് ഇപ്പം ജനങ്ങളുടെ ഒരു പൊതു സ്വഭാവവും അവരുടെ മനസ്സും അറിയാൻ പറ്റിയ ഒരു മാർഗം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻറ്റുകൾ എന്ന് പറയുന്നത്. അപ്പം മന്ത്രിയുടെ പോസ്റ്റിന് താഴെ തന്നെ വന്ന കമൻറ്റുകളുണ്ടായിരുന്നു. അവർ വേസ്റ്റ് വലിച്ചെറിയുന്നത് തീർച്ചയായിട്ടും നമുക്ക് നിരുത്തരവാദപരമായിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ഇനി നമുക്ക് വേസ്റ്റ് ഇന്ന സ്ഥലത്ത് നിക്ഷേപിക്കുക എന്നൊരു ബോർഡില്ലാത്ത പക്ഷം നമ്മൾ എവിടെ വേസ്റ്റ് ഇടും എന്നതൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കുകയാണല്ലോ. അപ്പം അതിലെന്താണ്?
അയാൾ ഈ പറയുന്ന ആള്, വലിച്ചെറിയുന്ന ആൾ എവിടെയാണ് അന്തി ഉറങ്ങുന്നത്? അദ്ദേഹം ഹാൾട്ട് ചെയ്യുന്ന സ്ഥലം ഉണ്ടാവുമല്ലോ, അവിടെ ശേഖരിക്കാനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ. പിന്നെ അദ്ദേഹത്തെ തൂക്കി പിടിച്ച് അങ്ങോട്ട് കൊണ്ടുവേണ്ട ആവശ്യം. അയാൾ റോഡ് തന്നെ കിടക്കുന്ന ആളാണെങ്കിൽ പറയാം അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വേസ്റ്റ് അദ്ദേഹത്തിന് അത് ശേഖരിക്കാൻ സംവിധാനങ്ങളില്ല എന്നുള്ള. ഇത് സ്വന്തമായി ഭവനമുള്ള ആൾക്കാർ അല്ലെങ്കിൽ വേറെ എവിടെയും താമസിക്കുന്ന ആൾക്കാർ അവരോട് ഉൽപ്പാദിപ്പിക്കുന്ന വേസ്റ്റ് ഒരു കിറ്റിലാക്കി പുറത്തുകൊണ്ട് വലിച്ചെറിയുന്നു. പക്ഷേ ആ ഏരിയയിൽ അത് ശേഖരിക്കാനുള്ള ഹരിതകർമ്മസേന സംവിധാനങ്ങളുണ്ട്, പക്ഷെ അവർക്ക് മനഃപൂർവ്വം കൊടുക്കുന്നില്ല. വലിച്ചെറിയുന്ന ആളുകളും ഭവനങ്ങളൊന്നും ഇല്ലാത്ത അങ്ങനെയുള്ള ആളുകൾ നമുക്ക് പറയാം, കാരണം അവർക്ക് അതിൻ്റെ ഒരു സംവിധാനം എല്ലാം ഉണ്ട്. പക്ഷേ നമ്മളാ ആളുകൾ വ്യക്തി ശുചിത്വത്തിൽ വളരെ ഡീസൻ്റാണ്, പക്ഷേ പരിസര ശുചിത്വത്തിൽ പിന്നോക്കമാണ്. എൻ്റെ വേസ്റ്റ് മറ്റവൻ്റെ പുറപ്പുറത്ത്, ആ ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ ആ കൺസെപ്റ്റിന് മാറ്റം വരും. നമ്മളിപ്പോൾ മാറ്റി മാറി മാറി ഇത്രയും നമ്മൾ എവിടം വരെ എത്തിയില്ലേ? ഒരു 80% റിസൾട്ടുണ്ട്, 20% നമുക്ക് ബാക്കിയെടുക്കാൻ പറ്റും ബോധവൽക്കരണത്തോട്. ബോധവൽക്കരണം എന്ന് പറഞ്ഞാൽ ആരെ ബോധവൽക്കരിക്കുന്നത്? നമ്മൾ ഈ ആളുകളെ തന്നെയാണ്. അവർക്ക് നന്നായിട്ട് അറിയാം വസ്ത്രം ധരിച്ചില്ലെങ്കിൽ നഗ്നത കാണാൻ പറ്റുമെന്ന്, അല്ലേ? റോഡിൻ്റെ നടുക്ക് വാഹനം ഇടിക്കുമെന്നറിയാം. അപ്പം അതിനൊക്കെ ബോധമുണ്ട്. ഇത് ചെയ്യുന്നത് തെറ്റാണെന്ന് അവർക്കറിയാം.
പക്ഷെ അത് കമ്പൽസറിയാണ്. അതങ്ങനെ ശീലിച്ചു പോയ ആൾക്കാരുണ്ടല്ലോ. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം വരെ എന്ന് പറഞ്ഞാൽ അതങ്ങനെ ശീലിച്ച ആൾക്കാർ നമ്മളിപ്പോൾ എന്തെല്ലാം പറഞ്ഞാലും എന്നെ തല്ലണ്ട അമ്മാവ ഞാൻ നന്നാവൂല എന്ന് പറഞ്ഞാണ്. അപ്പോൾ സ്വയം നന്നാകാൻ ശ്രമിക്കണം. അങ്ങനെ ഓരോരുത്തരും സ്വയം നന്നാകണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഈ നഗരം വൃത്തിയായി കൊണ്ടുവരാൻ സാധിക്കും. അത് എൻ്റെയും നിങ്ങളുടെയും നഗരമാണ്. ഇത് നമ്മുടെ ഈ നഗരം ഭരിക്കുന്ന ആളുകളുടെ നഗരമല്ല, ഈ നഗരത്തിൽ വസിക്കുന്ന 6 ലക്ഷത്തോളം ജനങ്ങളുടെ നഗരമാണ്.
മേയർ
ഈ നഗരത്തിലേക്ക് 1 ലക്ഷത്തോളം ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ വരുന്ന അവരുടെ നഗരമാണ്. അപ്പോൾ ഈ നഗരം നമ്മുടേതാണെന്നൊരു കാഴ്ചപ്പാട് ഈ നഗരത്തിൽ ജീവിക്കുന്ന, ഈ നഗരത്തിൽ കടന്നു വരുന്ന ആളുകൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നഗരം മനോഹരമാക്കാൻ സാധിക്കും.
ഒരു സംശയം ചോദിച്ചോട്ടെ? നമുക്കിപ്പോൾ ഒരു പ്രദേശത്ത് ഒരു കുറച്ച് ഏരിയ ചേർന്ന് നിൽക്കുന്ന ഒരു ഭാഗത്തിന് വേണ്ടി ഒരു പ്രദേശത്ത് മാത്രമായി ഇത്തരം ഇവിടെ വേസ്റ്റ് നിക്ഷേപിക്കാം എന്നൊരു ബോർഡ് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ പലയിടങ്ങളിലായിട്ട് ആളുകൾ വേസ്റ്റ് വലിച്ചെറിയും, എറിയില്ലായിരിക്കും എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അതെല്ലാം നമ്മൾ പല രീതിയിലും നമ്മൾ നോക്കിയില്ല. ഇപ്പോൾ KSRTC bus സ്റ്റാൻഡിലെ ടോയ്ലറ്റ് അവിടെ പല ബോർഡും വെച്ചിട്ട് വൃത്തിയായി വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ടോ? പല രീതിയിലും വലിച്ചെറിയാൻ.
അപ്പൊ അത്
ഇപ്പം നമ്മുടെ നിയമപുസ്തകത്തിൽ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ പിഴടക്കുമെന്നറിയില്ലേ?
ഉം ഉം.
ഹെൽമെറ്റിലാണ് യാത്ര ചെയ്യുന്ന ആൾക്കാരില്ലേ? അല്ലെങ്കിൽ വേറെ മദ്യപിച്ച് വണ്ടി ഓടിച്ചാൽ പിഴടക്കുന്ന എന്നിട്ട് ഓടിക്കുമല്ലോ അല്ലേ?
ഉം.
അപ്പം അത് നിയമവ്യവസ്ഥിതരല്ലോ. ഈ നഗരത്തിൽ സ്ഥിരമായി ഈ നഗരവാസികൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു സ്വരം ഈ നഗരത്തിലേക്ക് വേസ്റ്റ് വലിച്ചെറിയാൻ പാടില്ല. നഗരം നന്നായിക്കണം, നഗരം നമ്മുടേതാണ്, നഗരം വൃത്തിയുള്ളതാക്കണം, നഗരം ക്ലീൻ സിറ്റി ആക്കണം എന്ന് നിരന്തരം പല രീതിയിൽ സ്കൂളുകളിൽ പറയുന്നു, ഓഫീസുകളിൽ പറയുന്നു, പല ആളുകൾ ഒത്തിരി റെസിഡൻസ് അസോസിയേഷനിൽ പറയുന്നു, വ്യാപാരി വ്യവസായി സമൂഹത്തെ അറിയിക്കുന്നു. അപ്പം നമ്മുടെ സന്ദേശം എല്ലാ സ്ഥലങ്ങളിലും വരുന്നുണ്ട്. ആ സന്ദേശം 80% ഏറ്റുവാങ്ങുന്നുണ്ട്. ഒരു 20% അതുമായി സഹകരിക്കാത്ത, അത് ഞാൻ അങ്ങനെയല്ല ഇങ്ങനെ തന്നെ ചെയ്യുമെന്നുള്ള കാഴ്ചപ്പാടുള്ള ആൾക്കാരാണ് വീണ്ടും അവർ തന്നെ പുതിയ ആളുകൾ അവർ തന്നെ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു പ്രവണതയാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ നഗരത്തിന് ചുറ്റുമുള്ള ഒട്ടനവധി municipality, Thrikkakara municipality, Kalamassery municipality, Aluva municipality, Maradu municipality, Kumbalangi panchayat, Chellanam panchayat, Cheranallur panchayat, ഇതെല്ലാം ഈ നഗരത്തിന് അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളാണ്.
Subscribe to One India and never miss an update.